സുപ്ര സുസുക്കിയുടെ പുതിയ പ്രീമിയം ഷോറൂം തൃശൂർ ശോഭ സിറ്റിക്ക് സമീപം പുഴയ്ക്കൽ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം ബിൽഡിംഗിൽ പ്രവർത്തനം ആരംഭിച്ചു. Supra Group Managing Director Sunil AS, Suzuki Regional Manager Sajith Aravindakshan, Suzuki Area Sales Manager Ghosh എന്നിവർ ചേർന്ന് ഷോറൂമിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. പുഴയ്ക്കൽ block panchayat vice president TD Wilson, Adat panchayat അംഗങ്ങളായ MR Latha, AB Vijeesh എന്നിവർ 15ഓളം വാഹനങ്ങൾ നിരത്തിലിറക്കിക്കൊണ്ട് ആദ്യ വിൽപ്പന നിർവഹിച്ചു. സുപ്ര സ്കൂൾ സ്കോളർഷിപ്പ് വിജയികളായ വിദ്യാർത്ഥികളെ ചടങ്ങിൽ അനുമോദിച്ചു. Supra Group General Manager Girish SK, CFO Tom Thomas, Service AGM Nuhman, AGM Admin Ramesh, Sales Manager Rajesh KR, Service Manager Jasin, Surya Fincorp Director Sunny P Jose തുടങ്ങിയവർ പങ്കെടുത്തു. Hi-tech service centre, premium customer lounge, വാഹനപ്രേമികൾക്ക് തിരഞ്ഞെടുക്കാൻ സുസുക്കി ഇരുചക്ര വാഹനങ്ങളുടെ വിപുലമായ ശേഖരം, മികച്ച പാർക്കിംഗ് സൗകര്യം തുടങ്ങിയ പ്രത്യേകതകളോടെയാണ് ഷോറൂം സജ്ജീകരിച്ചിരിക്കുന്നത്. ഓണത്തോടനുബന്ധിച്ച് വാഹനം സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർക്കായി ഓരോ പർച്ചേസിനൊപ്പവും 5000 രൂപ വിലമതിക്കുന്ന ഉറപ്പായ സമ്മാനങ്ങളും 20,000 രൂപ വരെ ക്യാഷ് ബാക്ക് ഓഫറുകളും സുപ്ര സുസുക്കിയിൽ ഒരുക്കിയിരിക്കുന്നു. ആദ്യ തവണ ഇല്ലാതെയും കുറഞ്ഞ പലിശ നിരക്കിലുമുള്ള മികച്ച ഫിനാൻസ് സൗകര്യങ്ങൾക്ക് പുറമെയാണിത്. കൂടുതൽ വിവരങ്ങൾക്ക് 7902200664.